നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയുടെ സൈനിക നടപടി ഭയന്ന് പാകിസ്ഥാൻ. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉടൻ ആക്രമണമുണ്ടായേക്കുമെന്നും അതിനാലാണ് തങ്ങളുടെ സൈന്യബലം വർദ്ധിപ്പിച്ചതെന്നും പാക് പ്രതിരോധ മന്ത്രി ഖവാജ മുഹമ്മദ് ആസിഫ് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് സൈനിക നടപടി ആസന്നമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് തങ്ങളുടെ സേനകളെ ശക്തിപ്പെടുത്തുന്നത്. തന്ത്രപ്രധാനമായ ചില തീരുമാനങ്ങൾ എടുക്കേണ്ട സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് അത്തരം തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെന്നും ഖവാജ ആസിഫ് പറഞ്ഞു. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന് നേരെ ആക്രമണം നടത്താനുള്ള സാധ്യതയെക്കുറിച്ച് പാക് സൈന്യം അറിയിച്ചിട്ടുണ്ട് എന്നും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. എന്നാൽ ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ മന്ത്രി വെളിപ്പെടുത്തിയില്ല. അതേസമയം പാകിസ്ഥാൻ അതിജാഗ്രതയിലാണ്. തങ്ങളുടെ നിലനിൽപ്പിന് നേരിട്ട് ഭീഷണിയുണ്ടായാൽ മാത്രമേ ആണവായുധങ്ങൾ പ്രയോഗിക്കുകയുള്ളൂവെന്നും മന്ത്രി പറഞ്ഞു. പാകിസ്ഥാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ ഇ തയ്ബയാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലെന്ന് ഇന്ത്യൻ ഏജൻസികൾ നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇതിനു പിന്നാലെ പാകിസ്ഥാനെതിരെ ഇന്ത്യ കടുത്ത നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്തു. എന്നാൽ തങ്ങൾക്ക് പങ്കില്ലെന്നും പഹൽഗാം സ്വതന്ത്ര അന്വേഷണം വേണമെന്നും പാകിസ്ഥാന്റെ നിലപാട്. ഇതിനു പിന്നാലെയാണ് പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക നടപടി ഭയക്കുന്നതായി പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ തിരിച്ചടിച്ച് ഇന്ത്യൻ സൈന്യം. കശ്മീരിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടലെന്ന് റിപ്പോർട്ട്. ഏകദേശം ഒരു മണിക്കൂറോളമായി ഏറ്റുമുട്ടൽ നടക്കുകയാണെന്നുമാണ് പുറത്തുവരുന്ന വിവരം. ഏറ്റുമുട്ടൽ നടക്കുന്ന സ്ഥലം സുരക്ഷാ സേന ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പഹൽഗാമിലെ ഭീകരർ തന്നെയാണോ എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം കുൽഗാം വനമേഖലയിൽ വെച്ച് ഭീകരരും സൈന്യവും തമ്മിൽ വെടിവെപ്പുണ്ടായിരുന്നു. ഇവിടെ നിന്ന് രക്ഷപ്പെടുന്നതിനിടെ സൈന്യത്തിന് നേരെ ഭീകരർ വെടിവെക്കുകയായിരുന്നു. തുടർന്ന് സൈന്യം തിരിച്ചടിച്ചു. കഴിഞ്ഞ 5 ദിവസത്തിനിടെ നാലിടങ്ങളിൽ സൈന്യം ഭീകരർക്ക് സമീപത്തായതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഭീകരർ നിലവിൽ ദക്ഷിണ കശ്മീരിൽ തന്നെയുണ്ട് എന്നാണ് സുരക്ഷാ ഏജൻസികളുടെ അനുമാനം. ഭീകരർക്കായി വ്യാപകമായ തിരച്ചിലാണ് കശ്മീർ താഴ്വരയിൽ നടക്കുന്നത്. സൈന്യവും CRPFും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായാണ് തിരച്ചിൽ നടത്തുന്നത്. കഴിഞ്ഞ 5 ദിവസങ്ങൾക്കിടെ 4 വ്യത്യസ്ത സ്ഥലങ്ങളിൽ വെച്ച് ഇവരെ കണ്ടെത്താൻ സുരക്ഷാ ഏജൻസികൾക്ക് സാധിച്ചിരുന്നു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കാൻ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചു. നിർണായകമായ ഈ ഘട്ടത്തിൽ ഭീകരതയ്ക്കെതിരെ നമ്മൾ എപ്പോഴും ഒരുമിച്ച് നിൽക്കുമെന്നും ഇന്ത്യ കാണിച്ചു കൊടുക്കേണ്ടത് അനിവാര്യമാണ് എന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് രാഹുലിന്റെ കത്ത്. പഹൽഗാമിലെ ഭീകരാക്രമണം ഓരോ ഇന്ത്യക്കാരനെയും രോഷാകുലനാക്കിയിട്ടുണ്ട്. ഈ നിർണായക സമയത്ത് തീവ്രവാദത്തിനെതിരെ നാം ഒറ്റക്കെട്ടാണെന്ന് തെളിയിക്കേണ്ടതായിട്ടുണ്ട്. പാർലമെന്റിന്റെ ഇരു സഭകളും വിളിച്ചു ചേർക്കുകയാണെങ്കിൽ ജനപ്രതിനിധികൾക്ക് അവരുടെ ഐക്യവും നിശ്ചയദാർഢ്യവും പ്രകടിപ്പിക്കാൻ അവസരമുണ്ടാകുമെന്നും പ്രതിപക്ഷം കരുതുന്നു. എത്രയും വേഗം പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർക്കണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് അധ്യക്ഷനും രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവുമായ മല്ലികാർജുൻ ഖാർഗെയും പ്രധാനമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.